അല്ല, അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങി എന്നുള്ള
ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അല്ല, താങ്കൾക്ക് അതിലൊരു
ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ?
അല്ല സി
നിങ്ങൾക്ക് കേൾക്ക് കേൾവിക്കെന്തെങ്കിലും തകരാറുണ്ടോ?
ഇല്ല, തകരാറൊന്നുമില്ല. സി എമ്മിന്റെ മകളുടെ കമ്പനിയാണല്ലോ.
ആ ശരി, എന്നാ അത് മതി, എന്നാ അത് മതി, അത് മതി.
സി എമ്മിന്റെ അല്ല, സി എമ്മിന്റെ മകളുടെ കമ്പനിയാണല്ലോ. അപ്പൊ സി എമ്മിന് അതിനകത്തൊരു നിലപാട് വേണ്ടേ? ഇപ്പോ ഒരു പ്രതിപക്ഷ നേതാവ്.
അത് നല്ല വർത്തമാനം തന്നെയാണ്. അത് ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി, അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത്?
നമസ്കാരം. പ്രസംഗവേദികളിലും മാധ്യമങ്ങൾക്ക് മുന്നിലും കലിപ്പിലാകുന്ന മുഖ്യമന്ത്രിയുടെ ആ പതിവിന് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും കുറവില്ല. ഇത്തവണ മുഖ്യമന്ത്രി പ്രകോപിതനായത് മാസപ്പടി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലായിരുന്നു. മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഇതുമായി ബന്ധപ്പെട്ട് തുടരെ ചോദ്യങ്ങൾ വന്നതോടെ നിങ്ങൾക്ക് ചെവി കേൾക്കുന്നില്ലേ എന്നായിരുന്നു സ്വരം കടുപ്പിച്ചുള്ള പിണറായി വിജയന്റെ മറുചോദ്യം. അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അത് നടക്കട്ടെ, അത് കഴിഞ്ഞാൽ വിവരം ലഭിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാകുമല്ലോ എന്നായിരുന്നു മറുപടി. തുടർന്നുള്ള ചോദ്യത്തോടാണ് പിണറായി വിജയൻ രോഷത്തോട് പ്രതികരിച്ചത്. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾക്ക് കേൾവിക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? ഇല്ലല്ലോ, എന്നാ അത് മതി എന്ന് സ്വരം കടുപ്പിച്ചുകൊണ്ട് മറുപടി നൽകിയായിരുന്നു. ഈരാറ്റുപേട്ട സംഭവത്തിലും മുൻ പ്രസ്താവനയിൽ പിണറായി വിജയൻ ഉറച്ചുനിന്നു. ഈരാറ്റുപേട്ട സംഭവത്തിലുള്ള കാര്യം ഉള്ളതുപോലെ പറയുകയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് പോരാട്ടമെന്ന L D F convener E P ജയരാജന്റെ പ്രസ്താവനയും പിണറായി തള്ളി. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പോരാട്ടമെന്നും ഇതിൽ എൽ ഡി എഫിന് മികച്ച വിജയം ഉണ്ടാകുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിൽ പിണറായി വിജയനെതിരായ പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയ്ക്കും പിണറായി മറുപടി നൽകി. പത്മജ പോയ കൂട്ടത്തിൽ തന്റെ പേര് കൂടി പരാമർശിച്ച പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ഏതായാലും നന്നായെന്നും പ്രതിപക്ഷ നേതാവിന് എന്താണ് സംഭവിക്കുന്നതെന്നും പിണറായി വിജയൻ പരിഹസിച്ചു. സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന കാര്യത്തിന് ഉത്തരവാദിത്തം മറ്റാരെങ്കിലും ഏൽപ്പിക്കുന്നത് സ്വന്തം പാർട്ടിയിലുള്ളവർ എങ്ങനെ കാണുമെന്നെങ്കിലും ചിന്തിക്കണമെന്നും പിണറായി വിജയൻ പറഞ്ഞു. സി എ എ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാൻ കേരളം നിലപാടെടുത്തിട്ടുണ്ടെന്നും പിണറായി വിജയൻ പറഞ്ഞു. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തതിൽ അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കേസ് കോടതിയിൽ നിന്ന് ഇല്ലാതായി. ഇരുന്നൂറ്റി അറുപത് കേസിൽ എൺപത്തിയാറെണ്ണം പിൻവലിക്കാൻ സർക്കാർ സമ്മതം നൽകി. കേവലം ഒരു കേസ് മാത്രമാണ് അന്വേഷണ ഘട്ടത്തിലുള്ളത്. പിൻവലിക്കാൻ അപേക്ഷ നൽകാത്തതും ഗുരുതര സ്വഭാവമുള്ളതുമായ കേസുകൾ മാത്രമാണ് തുടരുന്നത്. അപേക്ഷ കിട്ടുന്ന മുറയ്ക്ക് പിൻവലിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം പൗരത്വ ഭേദഗതി നിയമം ജനവിരുദ്ധവും വർഗീയ അജണ്ടയുടെ ഭാഗമാണെന്നും കേരളത്തിൽ ഇത് നടപ്പിലാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നേരത്തെയുള്ള നിലപാടിൽ കേരളം ഉറച്ചു നിൽക്കുകയാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് ധൃതി പിടിച്ച് ചട്ടമുണ്ടാക്കിയതിനെതിരെ കേരളം നിയമപരമായി തുടർ നടപടി സ്വീകരിക്കും. മതാധിഷ്ഠിതമായി ജനങ്ങളെ വിഭജിക്കാനാകില്ല. സംഘപരിവാറിന്റെ ഹീന നടപടി അന്താരാഷ്ട്ര തലത്തിൽ വരെ വിമർശിക്കപ്പെടുകയാണ്. ഭരണഘടനാ മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നത്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കുന്നതാണ് ഈ നിയമം. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കുന്ന സംഘപരിവാർ തലച്ചോറാണ് സി എക്ക് പിന്നിലെന്നും പിണറായി കുറ്റപ്പെടുത്തി.
മൗലികാവകാശം ഹനിക്കുന്ന ഒരു നിയമവും ഒരു സർക്കാരിനും കൊണ്ടുവരാനാകില്ല. കുടിയേറ്റക്കാരെ എങ്ങനെയാണ് മുസ്ലിങ്ങളെന്നും മുസ്ലിം ഇതര വിഭാഗമെന്നും വേർതിരിക്കുന്നത്? പൗരത്വ നിയമ ഭേദഗതിയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ് എതിർക്കപ്പെടുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷത്തെ കൂടി അണിനിരത്തി കേരളം നേരത്തെ സമരം ചെയ്തിരുന്നു. നിയമസഭാ പ്രമേയമടക്കം പാസാക്കി. എന്നാൽ കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ യോജിപ്പിന് തയ്യാറായെങ്കിലും പെട്ടെന്ന് നിലപാട് മാറ്റി. അന്നത്തെ K P C C president പ്രമേയത്തെ പരിഹസിച്ചു. പ്രക്ഷോഭങ്ങളിൽ അണിനിരന്നവർക്കെതിരെ പാർട്ടിതല നടപടിയെടുത്തു. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് കോൺഗ്രസ് നിലപാടെന്നും പിണറായി കുറ്റപ്പെടുത്തി. പൗരത്വ പ്രശ്നത്തിൽ കോൺഗ്രസിന്റേത് കുറ്റകരമായ മൗനമാണ്. സി എക്കെതിരെ ദേശീയതലത്തിൽ കോൺഗ്രസ് നിലപാട് എന്താണ്? ന്യായയാത്ര നടത്തുന്ന രാഹുൽ ഗാന്ധി ഇതൊന്നും അറിഞ്ഞില്ലേ? ഒരക്ഷരം മിണ്ടിയില്ല. എന്തിനിത്ര തിടുക്കമെന്ന് മാത്രമാണ് കെ സി വേണുഗോപാൽ ചോദിച്ചത്. കേന്ദ്ര നടപടിക്ക് മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ലെന്നും പിണറായി ആവർത്തിച്ചു. സി എ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ എന്ന ആശയത്തിനുള്ള വെല്ലുവിളിയാണ്. ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം പൗരത്വം നിഷേധിക്കുന്നു. ഇത് ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. പ്രത്യേക മതവിശ്വാസത്തെ പൗരത്വം നിർണ്ണയിക്കുന്ന വ്യവസ്ഥയാക്കുകയാണ്. പുറന്തള്ളലിന്റെ രാഷ്ട്രീയമാണിത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരെ കണക്കാക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.